പ്രിയപ്പെട്ട prithviraj, താങ്കൾക്ക് കൈയടിക്കാതെ എങ്ങനെയാണ് ഞാൻ aadujeevitham എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുക? ഡയറക്ഷനിലും പ്രൊഡക്ഷനിലും വിതരണത്തിലുമൊക്കെ ശ്രദ്ധ ചെലുത്തിയതോടെ താങ്കൾ അഭിനയിക്കാൻ മറന്നുപോയെന്നാണ് കരുതിയത്. ശരിയാണ്, താങ്കൾ അത് മറന്നിരിക്കുന്നു. ഈ സിനിമയിൽ താങ്കൾ അഭിനയിച്ചിട്ടില്ല, ജീവിക്കുകയായിരുന്നു. ഒറ്റയിരുപ്പിൽ മലയാളി വായിച്ചു തീർത്ത പുസ്തകത്തിലെ പ്രധാന കഥാപാത്രമായി സ്ക്രീനിലെത്തുമ്പോൾ prithviraj എന്ന താരത്തെ നമ്മൾ മറക്കും. ആ മണൽക്കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ നജീബിനെ മാത്രമേ നമുക്കവിടെ കാണാൻ കഴിയുകയുള്ളൂ. പ്രതീക്ഷയറ്റ ആ കണ്ണുകൾ, സംസാരിക്കാൻ മറന്നുപോയ ആ ശബ്ദം, അത് prithviraj ആയിരുന്നോ? ആ പ്രതിഭയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾ aadujeevitham എന്ന സിനിമ കണ്ടോ? സിനിമയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. സിനിമയിലെത്തിയ ആദ്യകാലങ്ങളിൽ തന്നെ നിലപാടുകൾ കൊണ്ടും അഭിപ്രായങ്ങൾ കൊണ്ടും ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട ഒരു നടനായിരുന്നു prithviraj. അന്നത്തെ മലയാളിയുടെ പൊതുബോധം അദ്ദേഹത്തെ അഹങ്കാരി എന്ന് വിളിച്ചു. ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ രാജപ്പൻ എന്നൊരു പേര് പരിഹാസ രൂപേണ കേട്ട നടൻ. 2002 രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനത്തിലൂടെയാണ് prithviraj എന്ന യുവനടൻ മലയാള സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. സിനിമാ താരങ്ങളായ മല്ലികാ സുകുമാരന്റെയും സുകുമാരന്റെയും രണ്ടാമത്തെ പുത്രന്റെ സിനിമയിലെ ആദ്യത്തെ ചുവടുവെപ്പ്. നന്ദനം സിനിമയെ കുടുംബ പ്രേക്ഷകരെ ഏറ്റെടുത്തു. നവ്യ നായർ അവിസ്മരണീയമാക്കിയ ബാലാമണിയും അവളുടെ പ്രിയപ്പെട്ടവനായി സ്ക്രീനിലെത്തിയ മനുവിനെയും ജനങ്ങൾ ശ്രദ്ധിച്ചു. ആദ്യത്തെ സിനിമയിലൂടെ തന്നെ തന്റെ മേഖല സിനിമയാണെന്ന് മനസ്സിലാക്കിയ prithviraj വിദേശത്തെ പഠനം അവസാനിപ്പിച്ച് മുഴുവൻ സമയവും സിനിമയിലേക്ക് ശ്രദ്ധ തിരിച്ചു. പിന്നീട് കൈ നിറയെ ചിത്രങ്ങൾ. എന്നാൽ ഇന്റർവ്യൂകളിലൂടെ അഹങ്കാരി എന്ന പദം അദ്ദേഹത്തെ തേടിയെത്തി. തന്റെ വീക്ഷണങ്ങളും അഭിപ്രായങ്ങളും തുറന്നു പറഞ്ഞതോടെ പൃഥ്വിരാജിന് മലയാള സിനിമാ മേഖലയിൽ ശത്രുക്കൾ ഉണ്ടായി തുടങ്ങി. പല സിനിമകളും തനിക്ക് നഷ്ടമായ കഥ പിന്നീട് അദ്ദേഹം ഓർത്തെടുത്തിരുന്നു. 2006 പുറത്തിറങ്ങിയ ലാൽ ജോസ് ചിത്രം ക്ലാസ്മേറ്റിലൂടെ സുകുമാരനായി പൃഥ്വി തിളങ്ങി. ആ വർഷം തന്നെ പുറത്തിറങ്ങിയ വാസ്തവത്തിലെ ബാലചന്ദ്രൻ അടികയായി prithviraj വേഷമിട്ടതോടെ ആ വർഷത്തെ മികച്ച നടനായ സംസ്ഥാന സർക്കാർ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി. തന്റെ 24-ാമത്തെ വയസ്സിൽ മികച്ച നടനെന്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാള നടനെന്ന പ്രശംസയും അദ്ദേഹം പിടിച്ചുപറ്റി. 20-ാമത്തെ വയസ്സിൽ അദ്ദേഹം ചെയ്തു വെച്ച ചക്രം എന്ന സിനിമയിലെ ഒറ്റ കഥാപാത്രം മതിയായിരുന്നു ആ നടന്റെ വില മനസ്സിലാക്കാൻ. സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ JC ഡാനിയലായി മാറിയ അദ്ദേഹത്തെ വീണ്ടും മികച്ച നടനായി മലയാള സിനിമാ ലോകം അംഗീകരിച്ചു. പുതിയ മുഖം എന്ന തന്റെ സിനിമയിലൂടെ അദ്ദേഹം പിന്നണി ഗാനരംഗത്തും ശ്രദ്ധിക്കപ്പെട്ടു. അതിനിടയിലായിരുന്നു മുംബൈയിലെ ഒരു മാധ്യമപ്രവർത്തകയായ സുപ്രിയ മേനോൻ എന്ന പെൺകുട്ടിയുമായുള്ള അദ്ദേഹത്തിന്റെ പ്രണയവും വിവാഹവും. അപ്പോഴും സമൂഹം അദ്ദേഹത്തെയും കുടുംബത്തെയും വേട്ടയാടി രാജപ്പൻ എന്ന് വിളിച്ചു. കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറിയപ്പോൾ പൊട്ടന് സുകുമാരൻ നൽകിയ പേരാണ് prithviraj എന്ന കളിയാക്കലുകൾ വന്നു. എന്നാൽ അദ്ദേഹം ഇതിനോടൊന്നും പ്രതികരിച്ചില്ല. തന്റെ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലായിരുന്നു അദ്ദേഹം. അതിനിടെ ഒരു പ്രമുഖ മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. 40കളിലെ പൃഥ്വിരാജിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നുവെന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി ഇങ്ങനെയാണ്.
40 വയസ്സാകുന്നതോടെ അദ്ദേഹത്തിന് മുൻപിൽ സാധ്യതകളുടെ വലിയ ലോകം തുറക്കുകയാണ്. അവിടെയാണ് prithviraj എന്ന നടനെ ഒരുപാട് ഒരുപാട് ഡയമെൻഷൻ പ്രേക്ഷകനിലേക്ക് എത്തിക്കാൻ പോകുന്നത്. തന്റെ 20കളിൽ നൽകിയ ആ അഭിമുഖത്തിൽ അടുത്ത 20 വർഷത്തിനുള്ളിൽ അദ്ദേഹം എന്തു ചെയ്യുമെന്നും തുറന്നു പറയുന്നുണ്ട്. 20 വർഷങ്ങൾക്കു ശേഷം ഇന്ത്യയിൽ 3 ഭാഷകളിലെങ്കിലും അറിയപ്പെടുന്ന ഒരു മലയാളി നടനായിരിക്കും. 20 വർഷങ്ങൾക്കു ശേഷം വളരെ സജീവമായി നല്ല സിനിമകൾ നിർമ്മിക്കുകയും നല്ല കൊമേഴ്ഷ്യൽ സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് റണ്ണ് ചെയ്യുന്നുണ്ടായിരിക്കും. തനിക്ക് വളരെ താല്പര്യം തോന്നുന്ന പ്രമേയങ്ങൾ മാത്രം സിനിമാ രൂപത്തിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമാ സംവിധായകനായിരിക്കണം. പറഞ്ഞതെല്ലാം ഈ കാലയളവിൽ തന്നെ അദ്ദേഹം നേടിക്കഴിഞ്ഞു. മോഹൻലാലിനെ താരപ്രഭയിൽ അവതരിപ്പിച്ച് മലയാളികൾക്ക് തന്ന ലൂസിഫർ എന്ന ചിത്രമായിരുന്നു സംവിധാന കുപ്പായത്തിലേക്ക് പൃഥ്വിരാജിനെ എത്തിച്ചത്. തിയേറ്ററിൽ വലിയ ഓളം തീർത്ത മികച്ച കൊമേഴ്ഷ്യൽ ചിത്രമാകാൻ ലൂസിഫറിന് സാധിച്ചു. ബ്രോഡാഡിയും കഴിഞ്ഞ് എമ്പുരാനിലെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിലെ സംവിധായകൻ. എല്ലാ രംഗത്തും സജീവമായതോടെ ആർട്ടിഫിഷ്യൽ ആക്ടിംഗ് എന്ന വിമർശനം അദ്ദേഹത്തിനെതിരെ വന്നു. എന്നാൽ 16 വർഷങ്ങളായി ബ്ലെസ്സിയും പൃഥ്വിരാജും കണ്ട സ്വപ്നമായ aadujeevitham തിയേറ്ററുകളിൽ എത്തിയതോടെ ആ വിമർശനം കയ്യടിക്ക് വഴിമാറി. കാരണം അത്രമേൽ അയാൾ നജീബായിരുന്നു. ഓരോ ശ്വാസവും അതിജീവനമാണെന്ന് പറയുന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ ശ്വാസം പോലും പ്രേക്ഷകന് അനുഭവപ്പെടുമായിരുന്നു. അയാളുടെ കണ്ണിലെ ദൈന്യത അതുപോലെ എടുത്തണിയാൻ ആ കണ്ണിന് എങ്ങനെയായിരിക്കും സാധിച്ചത്? ശരീരഭാരം കുറച്ച് നജീബിലേക്ക് അദ്ദേഹം നടത്തിയ പ്രയാണം അനുഭവിക്കാൻ തിയേറ്ററിലെത്തുന്ന ഓരോ പ്രേക്ഷകനും സാധിക്കും. നജീബിന് മറ്റൊരു മുഖം ഇനി സങ്കല്പിക്കാൻ സാധിക്കില്ല. അത് പൃഥ്വിരാജിൻ്റേത് മാത്രമായി മാറിയിരിക്കുന്നു. നജീബിലേക്കുള്ള പരകായ പ്രവേശത്തിന് prithviraj നൽകിയ കഠിനാധ്വാനത്തിന് കൈയടിക്കാതെ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനും തിയേറ്റർ വിടില്ല. prithviraj, താങ്കൾക്ക് നന്ദി. മലയാളികൾ വായിച്ചറിഞ്ഞ നജീബിന് നിങ്ങളുടെ മുഖം നൽകിയതിന്. നിങ്ങളിനി എത്ര സിനിമകൾ അഭിനയിച്ചാലും എത്ര സിനിമകൾ സംവിധാനം ചെയ്താലും aadujeevitham എന്ന ഒരൊറ്റ സിനിമ മതി താങ്കളിലെ അഭിനയ പ്രതിഭയെ അടയാളപ്പെടുത്താൻ. ഒരിക്കൽ കൂടി പറയട്ടെ, നന്ദി. സിനിമയെക്കുറിച്ച് രണ്ട് വാക്കുകൂടി പറയട്ടെ. സിനിമ എനിക്ക് എങ്ങനെ അനുഭവപ്പെട്ടു എന്ന് മാത്രമാണ് പറയുന്നത്. ബെന്യാമിന്റെ aadujeevitham എന്ന നോവൽ മലയാളികളുടെ ഇടയിൽ വിജയമാകാൻ പ്രധാന കാരണം നജീബ് അനുഭവിച്ച കഷ്ടപ്പാടുകളും അവിടുത്തെ മൃഗങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ വൈകാരിക ബന്ധവുമായിരുന്നു. രക്ഷപ്പെടാൻ തോന്നുമ്പോഴും അയാളുടെ പ്രിയപ്പെട്ട ആടുകളെ ഉപേക്ഷിച്ചു പോകാൻ അദ്ദേഹത്തിന് മനസ്സ് വരുന്നേയില്ല. സിനിമയിലേക്ക് വന്നപ്പോൾ നജീബിന്റെ മാനസിക വ്യാപാരത്തേക്കാൾ സംവിധായകൻ പ്രാധാന്യം നൽകിയത് അയാളുടെ ശാരീരിക മാറ്റവും അതിജീവനവും മാത്രമാണെന്നാണ് തോന്നിയത്. ആടായി മാറിയ നജീബിനെ സമരസപ്പെട്ട അയാളുടെ ജീവിതത്തെ സ്ക്രീനിലെത്തിക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നി. നജീബും ആടുകളും തമ്മിലുള്ള ആത്മബന്ധത്തെ വരച്ചിടാൻ സിനിമയ്ക്ക് സാധിച്ചിരുന്നെങ്കിൽ സിനിമ വൈകാരികമായി കുറച്ചുകൂടി ഉയരുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്കതിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.